ഇളക്കി ഇട്ട് ചെയ്യുന്നില്ല.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഒരു കർഷകനാണ്, നമ്മുടെ ഷോപ്പിലൊക്കെ വന്ന് സാധനമൊക്കെ വർഷങ്ങളായി വാങ്ങിക്കുകയും കൃഷി ചെയ്യുകയൊക്കെ ചെയ്യുന്ന കർഷകനാണ്. വാതിരപ്പള്ളി താമസിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ബന്ദിപ്പൂ കൃഷി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ചേട്ടൻ്റെ പേര് ഹരിദാസൻ ചേട്ടനാണെന്നാണ്. ചേട്ടൻ അത്യാവശ്യം കൃഷികളെല്ലാം ചെയ്യുന്നതാണ്. അപ്പം ചേട്ടൻ ഇപ്രാവശ്യം പൂവൊക്കെ തൈയാണ് വാങ്ങിച്ചത്. തൈ വാങ്ങിച്ച് കൃഷി തുടങ്ങി. ഈ നല്ല വലുപ്പത്തിലുള്ള പൂവാണ്. ഇപ്പോൾ ഇന്നലെ നിങ്ങളെ ഞാൻ വേറൊരു പാടം കാണിച്ചല്ലോ. അപ്പോൾ അവിടുത്തെ കാട്ടിലും എനിക്ക് തോന്നുന്നു ഒന്നുകൂടെ കുറച്ചുകൂടെ നല്ല ദൃഢമായിട്ടുള്ള പൂവാണ്. അപ്പം ചേട്ടൻ ഇവിടെ പ്രത്യേകിച്ച് വളമൊക്കെ ഉണ്ടാക്കി തന്നെ ഇടുന്നുണ്ട്. പിന്നെ വളച്ചായ ഉണ്ടാക്കി ഒഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ വളമൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്യുന്നതുകൊണ്ട് ഇത് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ കൃഷിസ്ഥലമാണിത് കണ്ടോ. നല്ല കറക്റ്റായിട്ട് അടുക്കും ചിട്ടയോടും നല്ല വൃത്തിയായിട്ടാണ് ആ കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ചേട്ടനെ കാണിച്ചു തരാം. ഇതാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേര് ഹരിദാസൻ ചേട്ടൻ എന്നാണ്. അപ്പം ചേട്ടൻ നിങ്ങളോട് സംസാരിക്കും.
ഞാൻ ഒരു കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. അത് പിന്നെ പണിയൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത്തിരി കൃഷിയിലേക്ക് തുടങ്ങിയിട്ടൊരു 3-4 വർഷമായുള്ളൂ. ഇത്തവണയാണ് ഈ വർഷം വിപുലമായിട്ട് കൃഷി ചെയ്തിട്ടുള്ളത്. അത് പൂക്കൃഷി ആദ്യമായിട്ട് ചെയ്യുകയാണ്. അതിനുള്ള പൂവും മറ്റു സാധനങ്ങളൊക്കെ പിന്നെ വിത്തും തൈയുമൊക്കെ സംഘടിപ്പിച്ച് തന്നത് അഗ്രോ അല്ലേ, അഗ്രോ സംഘം പാതിരപ്പള്ളിയിലെ കടയിൽ നിന്ന് ആണ് എല്ലാം വാങ്ങിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അഗ്രോ മാർക്കറ്റ്.
അവർ വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അടുത്ത വർഷം ഇതിനേക്കാൾ ഇച്ചിരി വിപുലമായിട്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
അതെ, നല്ലതാണ് ചേട്ടാ, നന്നായിട്ടുണ്ട്. അപ്പം ഈ പൂക്കളൊക്കെ ആ വളമിട്ടതിൻ്റെ ആ പറയുന്ന രീതി ചെയ്തതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കൊണ്ടാണ് നല്ല ദൃഢമായിട്ടുണ്ട്.
വളം ആദ്യം വളം ആദ്യം ചെയ്തത് പിന്നെ കോഴിവളം അടിവളമായിട്ട് ഇട്ടുകൊണ്ടാണ് തൈ നട്ടത്.
പിന്നെ നമ്മുടെ ആക്ടിവേറ്റ് അല്ലേ, ആ ഇട്ടുകൊണ്ടാണ് തൈ നട്ട് കൊടുത്തത്.
അതിനുശേഷം കപ്പലണ്ടി പിണ്ണാക്കും പിന്നെ പുളിപ്പിച്ച് പച്ചച്ചാണകം കൂടി 7 ദിവസം പിന്നെ പിന്നെ പുളിപ്പിച്ച് 4 കൂട്ടം സാധനം പച്ചച്ചാണകം ഉണ്ടായിരുന്നു, കടലപ്പിണ്ണാക്ക് പിന്നെ കപ്പലണ്ടി പിണ്ണാക്കുണ്ടായിരുന്നു, വേപ്പിൻ പിണ്ണാക്കുണ്ടായിരുന്നു.
ആ
അതെല്ലാം കൂടി ഇട്ട് പുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കോരി ഒഴിച്ച് അതിന് ശേഷം പിന്നെ 19 19 അടിച്ചു കൊടുത്തിട്ടുണ്ട്.
19, ആ നമ്മുടെ 19 രണ്ടാം അടിച്ചു കൊടുത്തു.
2 പ്രാവശ്യം അടിച്ചു കൊടുത്തു, 2 പ്രാവശ്യം അടിച്ചു കൊടുത്തു.
ആക്ടിവേറ്റ് കൂടെ ചേർത്ത് അടിച്ചു കൊടുത്തു.
ആക്ടിവേറ്റ് അത് അടിച്ചു കൊടുത്തു.
അതിനകത്താണോ ആ ഡ്രമ്മിലാണോ എല്ലാം കലക്കി വെക്കുന്നതൊക്കെ?
ഇല്ല ഇല്ല, അതിൽ അവിടെ കലക്കി വെച്ചിട്ടുണ്ട് അവിടെയാണ്.
അവിടെ ഉണ്ടല്ലേ. ആ ഹാ ഹാ ശരി. അവിടെ പപ്പരത്തോട്ടമുണ്ട്, റെഡ് ലേഡി പപ്പരയുണ്ട് അവിടെ കുറച്ച്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ കൃഷിത്തോട്ടം. അപ്പോൾ ഇവിടെ കാന്താരിയും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളോട് ഞാൻ പറയുകയാണ്, ചേട്ടന് ചെറിയ ചെറിയ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും ചേട്ടൻ ആ കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ കൃഷികളൊക്കെ ചെയ്യുന്നത്. നല്ല ദൃഢമായിട്ടുള്ള പൂക്കളാണ്. ആ മഴ സമയത്താണ് നട്ടത്. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ഇപ്പം കൊടുക്കത്തക്ക രീതിയിലുള്ള പൂ ഇവിടുന്ന് കിട്ടും.